ഹേയ് എവ്രിവൺ, നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നിങ്ങൾ എപ്പോഴെങ്കിലും രാത്രി ആകാശത്തേക്ക് നോക്കി ആ തിളങ്ങുന്ന നക്ഷത്രങ്ങൾ ശരിക്കും എത്രത്തോളം ചൂടുള്ളതാണ് എന്ന് ആലോചിച്ചിട്ടുണ്ടോ? നമുക്ക് സൂര്യന്റെ അടുത്തേക്ക് ഒരു ഭീമാകാരമായ തെർമോമീറ്റർ അയക്കാൻ കഴിയില്ലല്ലോ, ശരിയല്ലേ? അപ്പോൾ കോടാനുകോടി മൈലുകൾ അകലെയുള്ള ഒരു വസ്തുവിന്റെ ടെമ്പറേച്ചർ ശാസ്ത്രജ്ഞർ എങ്ങനെയാണ് അളക്കുന്നത്?
അതിന്റെ ഉത്തരം നിങ്ങൾ വിചാരിക്കുന്നതിലും എത്രയോ അവിശ്വസനീയമാണ്. എല്ലാം ഒരു വലിയ ചോദ്യത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. എന്താണ് ഈ ടെമ്പറേച്ചർ? മനുഷ്യചരിത്രത്തിന്റെ ഭൂരിഭാഗം സമയത്തും ടെമ്പറേച്ചർ എന്നത് ചൂട് അല്ലെങ്കിൽ തണുപ്പ് എന്നൊരു തോന്നൽ മാത്രമായിരുന്നു.
17-ാം നൂറ്റാണ്ടിൽ ഗലീലിയോ ഗലീലിയെ പോലുള്ള ശാസ്ത്രജ്ഞർ അതിനെ അളക്കാൻ തുടങ്ങിയപ്പോഴാണ് അവർ തെർമോസ്കോപ്പുകൾ എന്ന് വിളിക്കുന്ന ആദ്യകാല ഉപകരണങ്ങളുണ്ടാക്കി. എന്നാൽ വിശ്വസനീയമായ ഒരു സ്കെയിലുള്ള ആദ്യത്തെ തെർമോമീറ്റർ ഡാനിയൽ ഗബ്രിയേൽ ഫാരൻഹീറ്റ് 1700-കളുടെ തുടക്കത്തിൽ കണ്ടുപിടിച്ചു. അദ്ദേഹം ഉപയോഗിച്ചത് ലളിതമെങ്കിലും ബ്രില്യന്റായൊരു ഐഡിയ ആയിരുന്നു: തെർമൽ എക്സ്പാൻഷൻ, താപവികാസം. മെർക്കുറി പോലുള്ള ഒരു ദ്രാവകം ചൂടാകുമ്പോൾ അത് വികസിച്ച് ഒരു നേർത്ത ട്യൂബിലൂടെ മുകളിലേക്ക് ഉയരുന്നു. അത് നമുക്ക് അളക്കാൻ കഴിയുന്ന ഒരു സംഖ്യ നൽകുന്നു. ഇനി സ്പെക്ട്രത്തിന്റെ മറ്റേ അറ്റത്തെക്കുറിച്ചോ? നമ്മുടെ ശ്വാസം പോലും തണുത്തുറഞ്ഞു പോകുന്നത്ര തണുപ്പുള്ള ടെമ്പറേച്ചർ നമ്മൾ എങ്ങനെ അളക്കും? നമ്മൾ സംസാരിക്കുന്നത് ആബ്സല്യൂട്ട് സീറോക്ക്, 0 കെൽവിൻ അല്ലെങ്കിൽ -273 സെൽഷ്യസ് അടുത്തുള്ള ടെമ്പറേച്ചറുകളെക്കുറിച്ചാണ്. അവിടെ എല്ലാ ആറ്റോമിക ചലനങ്ങളും നിലയ്ക്കുന്നു. ഈ കൺസെപ്റ്റ് ആദ്യമായി അവതരിപ്പിച്ചത് ലോർഡ് കെൽവിൻ ആണ്. ഏറ്റവും കുറഞ്ഞ ഒരു ടെമ്പറേച്ചർ ഉണ്ടായിരിക്കണമെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. പക്ഷേ അത്രയും എക്സ്ട്രീമായ ഒരു നിലയിലെത്തുകയോ അല്ലെങ്കിൽ അത് അളക്കുകയോ ചെയ്യുന്നത് അത്ര എളുപ്പമല്ല. ഈ കൊടും തണുപ്പിൽ ദ്രാവക തെർമോമീറ്ററുകൾക്ക് ഉപയോഗമില്ല. അവ ഒന്നുകിൽ ഉറച്ചു കട്ടിയാകും, അല്ലെങ്കിൽ പ്രതികരിക്കുന്നത് നിർത്തും.
അതിനാൽ ശാസ്ത്രജ്ഞർ അതിനു പകരം മെറ്റീരിയലുകളുടെ ഇലക്ട്രിക്കൽ പ്രോപ്പർട്ടികളെയാണ് ആശ്രയിക്കുന്നത്. റെസിസ്റ്റൻസ് തെർമോമീറ്റർ അഥവാ RTD ഉപയോഗിക്കുന്നതാണ് ഒരു രീതി. ഇത് പലപ്പോഴും പ്ലാറ്റിനം കൊണ്ടാണ് നിർമ്മിക്കുന്നത്.
ട്രിക്ക് ഇതാണ്: ടെമ്പറേച്ചർ കുറയുമ്പോൾ ആറ്റങ്ങൾ കുറച്ചേ വൈബ്രേറ്റ് ചെയ്യൂ, ഇലക്ട്രിക് കറന്റിനുള്ള റെസിസ്റ്റൻസ് കുറയും. പ്ലാറ്റിനം വഴി ഒരു ചെറിയ കറന്റ് കടത്തിവിട്ട് റെസിസ്റ്റൻസ് അളക്കുന്നതിലൂടെ നമുക്ക് കൃത്യമായ ടെമ്പറേച്ചർ കണക്കാക്കാൻ കഴിയും. ആധുനിക ഡിജിറ്റൽ തെർമോമീറ്ററുകൾ പലപ്പോഴും തെർമിസ്റ്റർ ഉപയോഗിക്കുന്നു. ടെമ്പറേച്ചർ മാറുന്നതിനനുസരിച്ച് അതിന്റെ റെസിസ്റ്റൻസ് നാടകീയമായി മാറുന്ന ഒരു സെമി കണ്ടക്ടറാണിത്. ഇവ വളരെ സെൻസിറ്റീവാണ്. അത് ലിക്വിഡ് നൈട്രജൻ അല്ലെങ്കിൽ ലിക്വിഡ് ഹീലിയം ഉപയോഗിച്ചുള്ള ക്രയോജനിക് പരീക്ഷണങ്ങൾക്ക് ഇവയെ പെർഫെക്റ്റ് ആക്കുന്നു.
കൂടുതൽ വിശാലമായ റേഞ്ചുകൾക്കായി തെർമോകപ്പിൾ ഉണ്ട്. ഇത് ഒരറ്റത്ത് ചേർത്ത രണ്ട് വ്യത്യസ്ത മെറ്റലുകളാണ്.
ചൂടാക്കുകയോ തണുപ്പിക്കുകയോ ചെയ്യുമ്പോൾ ഈ ജംഗ്ഷനിൽ ടെമ്പറേച്ചറിന് ആനുപാതികമായി ഒരു വോൾട്ടേജ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു.
അതുകൊണ്ടാണ് സ്പേസ് ക്രാഫ്റ്റ് മുതൽ ജെറ്റ് എഞ്ചിനുകൾ വരെ എല്ലാറ്റിലും തെർമോകപ്പിളുകൾ ഉപയോഗിക്കുന്നത്. അവ കരുത്തുറ്റതും വിശ്വസനീയവുമാണ്, കൂടാതെ സൂക്ഷ്മമായ ദ്രാവകങ്ങൾ ആവശ്യമില്ല. റൂം ടെമ്പറേച്ചറിലും ഏകദേശം 20 മുതൽ 25 ഡിഗ്രി സി, മനുഷ്യശരീര ടെമ്പറേച്ചറിലും ഏകദേശം 37 ഡിഗ്രി പരമ്പരാഗത തെർമോമീറ്ററുകൾ പെർഫെക്റ്റായി പ്രവർത്തിക്കുന്നു. ഇവിടെയാണ് ഫാരൻഹീറ്റിന്റെ മെർക്കുറി തെർമോമീറ്ററും പിന്നീട് ആൽക്കഹോൾ തെർമോമീറ്ററുകളും ദൈനംദിന ടൂളുകളായി മാറിയത്. ഉയർന്ന റേഞ്ചുകൾക്ക് മെർക്കുറി മികച്ചതാണ്, എന്നാൽ ആൽക്കഹോൾ അത്ര എളുപ്പത്തിൽ കട്ടയാകില്ല. അതിനാൽ തണുപ്പുള്ള കാലാവസ്ഥയ്ക്ക് അത് സൗകര്യപ്രദമാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒരു ഡോക്ടർ നിങ്ങളുടെ പനി പരിശോധിക്കുമ്പോൾ ആ നേർത്ത ഗ്ലാസ് ട്യൂബിനുള്ളിലെ ദ്രാവകത്തിന്റെ വികാസത്തെയാണ് അവർ ആശ്രയിക്കുന്നത്. അടുക്കളകളിലും ഫാക്ടറികളിലും കൂടുതൽ ഉറപ്പുള്ള ഇൻസ്ട്രുമെന്റുകൾ ഉപയോഗിക്കുന്നു. ഉദാഹരണത്തിന്, ബൈമെറ്റാലിക് സ്ട്രിപ്പ് തെർമോമീറ്ററുകൾ ഓവനുകളിലും തെർമോസ്റ്റാറ്റുകളിലും ഉപയോഗിക്കുന്നു. ഇവ ഒരുമിച്ചൊട്ടിച്ച രണ്ട് മെറ്റലുകൾ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. അവ ചൂടാകുമ്പോൾ വ്യത്യസ്ത അളവിൽ വികസിക്കുന്നു. അവ വളയുമ്പോൾ ഒരു ഡയൽ നീങ്ങി ടെമ്പറേച്ചർ കാണിക്കുന്നു. മെർക്കുറിയില്ല, ഇലക്ട്രോണിക്സ് ഇല്ല, വെറും ബുദ്ധിപരമായ ഫിസിക്സ്. നമ്മുടെ ഈ ഡിജിറ്റൽ യുഗത്തിൽ എയർ കണ്ടീഷണറുകൾ, ഫ്രിഡ്ജുകൾ, ഡിജിറ്റൽ തെർമോമീറ്ററുകൾ പോലുള്ള ദൈനംദിന ഗാഡ്ജറ്റുകൾ തെർമിസ്റ്ററുകൾ ഉപയോഗിക്കുന്നു. ഇനി നമുക്ക് മറ്റേ എക്സ്ട്രീം ഭാഗത്തേക്ക് തിരിയാം. ഒരു സ്റ്റീൽ ചൂളയുടെ അല്ലെങ്കിൽ സൂര്യന്റെ ഉപരിതലത്തിലെ ടെമ്പറേച്ചർ നിങ്ങൾ എങ്ങനെ അളക്കും? ഒരു ഗ്ലാസ് തെർമോമീറ്റർ തൽക്ഷണം നീരാവിയായി പോകും. ഭൂമിയിലെ അതിശക്തമായ ഉയർന്ന ടെമ്പറേച്ചറുകൾക്ക് ഒരു ബ്ലാസ്റ്റ് ഫർണസ് പോലുള്ള സ്ഥലങ്ങളിൽ ശാസ്ത്രജ്ഞർ പൈറോമീറ്ററുകൾ ഉപയോഗിക്കുന്നു. ഒരു പൈറോമീറ്റർ അടിസ്ഥാനപരമായി അത് അളക്കുന്ന വസ്തുവിനെ ഒരിക്കലും സ്പർശിക്കാത്ത ഒരു തെർമോമീറ്ററാണ്. അതിനു പകരം വസ്തുക്കൾ പുറത്തുവിടുന്ന തെർമൽ റേഡിയേഷൻ അത് ഡിറ്റക്ട് ചെയ്യുന്നു. ആബ്സല്യൂട്ട് സീറോക്ക് മുകളിലുള്ള എല്ലാം റേഡിയേഷൻ പുറപ്പെടുവിക്കുന്നു. അത് എത്ര ചൂടാകുന്നോ ആ റേഡിയേഷന്റെ തീവ്രത കൂടുകയും വേവ് ലെങ്ത് കുറയുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ഉരുകിയ മെറ്റൽ തിളക്കമുള്ള ഓറഞ്ച് നിറത്തിൽ പ്രകാശിക്കുന്നത്. നിറം തന്നെ ടെമ്പറേച്ചർ സൂചനയാണ്. പൈറോമീറ്ററുകൾ ആ പ്രകാശം വായിക്കുകയും സുരക്ഷിതമായി അകലെ നിന്ന് ടെമ്പറേച്ചർ കണക്കാക്കുകയും ചെയ്യുന്നു. ഇതേ ഐഡിയ കോസ്മിക് സ്കെയിലിലും പ്രവർത്തിക്കുന്നു. നമുക്ക് സൂര്യന്റെ ഉള്ളിലേക്ക് ഒരു പ്രോബ് മുക്കാൻ കഴിയില്ല, പക്ഷേ അതിനാവശ്യമില്ല. ഒരു നക്ഷത്രത്തിൽ നിന്നുള്ള പ്രകാശം ഒരു സ്വാഭാവിക തെർമോമീറ്ററാണ്. ഇവിടെയാണ് സ്പെക്ട്രോസ്കോപ്പി വരുന്നത്. സൂര്യപ്രകാശത്തിന് നേരെ ഒരു പ്രിസം പിടിച്ചിരിക്കുന്നുവെന്ന് സങ്കൽപ്പിക്കുക. നിങ്ങൾക്കൊരു മഴവില്ല്, റെയിൻബോ കാണാം. പക്ഷെ കൂടുതൽ സൂം ചെയ്താൽ അതിലൂടെ കടന്നുപോകുന്ന കറുത്ത വരകൾ കാണാം. ഇതിനെ അബ്സോർപ്ഷൻ ലൈനുകൾ എന്ന് വിളിക്കുന്നു. ഓരോ കെമിക്കൽ എലമെന്റും ഈ മഴവില്ലിൽ അതിന്റേതായ ഒരു ബാർകോഡ് നൽകുന്നു. ഈ സ്പെക്ട്രൽ ലൈനുകൾ പഠിക്കുന്നതിലൂടെ ഒരു നക്ഷത്രം എന്തുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നതെന്നും അതിന് എത്രത്തോളം ചൂടുണ്ടെന്നും ശാസ്ത്രജ്ഞർക്ക് കണ്ടെത്താൻ കഴിയും. ഇതിന് പിന്നിലെ ഫിസിക്സിനെ വീനിന്റെ ഡിസ്പ്ലേസ്മെന്റ് നിയമം എന്ന് വിളിക്കുന്നു. ഒരു വസ്തുവിന് ചൂട് കൂടുമ്പോൾ അത് പുറത്തുവിടുന്ന പ്രകാശത്തിന്റെ വേവ് ലെങ്ത് കുറയുമെന്ന് ഇത് നമ്മളോട് പറയുന്നു.
ഇങ്ങനെ ആലോചിക്കുക. ഒരു മെഴുകുതിരി നാളം ഏകദേശം 1000 സെൽഷ്യസിൽ ഓറഞ്ച് നിറത്തിൽ തിളങ്ങുന്നു. സൂര്യന്റെ ഉപരിതലം ഏകദേശം 5500 സെൽഷ്യസിൽ മഞ്ഞ വെളുപ്പ് നിറത്തിൽ തിളങ്ങുന്നു.
ഏറ്റവും ചൂടേറിയ നക്ഷത്രങ്ങൾ 20,000 ഡിഗ്രിയോ അതിൽ കൂടുതലോ ടെമ്പറേച്ചറിൽ നീല നിറത്തിൽ ജ്വലിക്കുന്നു. അതിനാൽ ഒരു നക്ഷത്രത്തിന്റെ നിറം വിശകലനം ചെയ്യുന്നതിലൂടെ ജ്യോതിശാസ്ത്രജ്ഞർക്ക് അതിന്റെ ഉപരിതല ടെമ്പറേച്ചർ അതിശയിപ്പിക്കുന്ന കൃത്യതയോടെ കണക്കാക്കാൻ കഴിയും. വാസ്തവത്തിൽ O, B, A, F, G, K പോലുള്ള കാറ്റഗറികളായി നക്ഷത്രങ്ങളെ തരംതിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതാണ് പ്രശസ്തമായ സ്റ്റെല്ലാർ ക്ലാസിഫിക്കേഷൻ സിസ്റ്റം. ഉദാഹരണത്തിന്, നമ്മുടെ സൂര്യൻ ഒരു ജി ടൈപ്പ് നക്ഷത്രമാണ്. അതായത് മഞ്ഞ, സ്ഥിരതയുള്ളത്, നക്ഷത്രങ്ങളുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് അധികം ചൂടോ തണുപ്പോ ഇല്ലാത്തത്.
തണുത്തുറഞ്ഞ ഒരു ക്രയോജനിക് ലാബിന്റെ ആഴങ്ങളിൽ നിന്ന് വിദൂരത്തുള്ള ഒരു സൂര്യന്റെ ജ്വലിക്കുന്ന കോറ് വരെ ഒരു തെർമോമീറ്റർ ഇല്ലാതെ ടെമ്പറേച്ചർ അളക്കാനുള്ള നമ്മുടെ കഴിവ് അറിവിന്റെ ഒരു മുഴുവൻ യൂണിവേഴ്സ് തുറന്നു തന്നു. ഇത് മനുഷ്യന്റെ ബുദ്ധിക്കും നിരീക്ഷണശക്തിക്കുമുള്ള ഒരു തെളിവാണ്.
അടുത്ത തവണ നിങ്ങൾ നക്ഷത്രങ്ങളെ നോക്കുമ്പോൾ അവയുടെ നിറങ്ങൾ മനോഹരം മാത്രമല്ല, അവയുടെ തീക്ഷ്ണമായ ടെമ്പറേച്ചറുകൾ അളക്കുന്നതിനുള്ള നേരിട്ടുള്ള മാർഗമാണ് എന്നോർക്കുക. കണ്ടതിന് thanks. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആ ലൈക്ക് ബട്ടൺ അമർത്താനും കൂടുതൽ മൈൻഡ് ബ്ലോയിംഗ് സയൻസ് കണ്ടന്റിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത തവണ കാണാം.